നമ്മുടെ ഈ ഒതുക്കുങ്ങൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറം ആസ്ഥാന നഗരിയായിട്ടുള്ള മലപ്പുറം നഗരസഭയ്ക്കും അതുപോലെ ആയുർവേദത്തിൻ്റെ നാടായിട്ടുള്ള കോട്ടക്കൽ നഗരസഭയ്ക്കും ഇടയിലുള്ള വികസനത്തിൻ്റെ പാതയിൽ ഏറ്റവും ഒരുപാട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാനോട് കൂടിയിട്ട് ഒരു കാഴ്ചപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും.
പ്രിയപ്പെട്ടവരെ, ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിന്റെ പത്താം ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് കാലഘട്ടത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നിയുക്ത പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മെഹനാസാണ് ഇന്ന് നമ്മോട് കൂടെയുള്ളത്. നമുക്ക് ചോദിച്ചറിയാം നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്ന വികസനങ്ങളും നമ്മുടെ പ്രസിഡന്റിന്റെ വിശേഷങ്ങളൊക്കെ. ഓക്കെ, പൊതുപ്രവർത്തന സേവന രംഗത്ത് ഒതുക്കുങ്ങൽ പഞ്ചായത്ത് മെമ്പറായും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും ഈ ഒരു മേഖലയിൽ ഒരുപാട് കാലത്തെ ആളെന്ന നിലയ്ക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് ആദ്യമായിട്ട് എന്താണ് പറയാനുള്ളത്?
ഒതുക്കുങ്ങൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന സ്ഥാനം ഞാൻ ഏറ്റെടുക്കുമ്പോൾ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നത് ആ ഒരു ഉത്തരവാദിത്തം ഒരു സ്ഥാനം മാത്രമല്ല, ജനങ്ങളോടുള്ളൊരു ബാധ്യതയാണ്, കടപ്പാടാണ്. ജനങ്ങളുടെ ആ ഒരു വിശ്വാസം ശക്തിയായിട്ട് മാറുമ്പോഴാണ് ഒരു ഭരണ സംവിധാനം തന്നെ നിലനിൽക്കുന്നത്. നമ്മുടെ ഒതുക്കുങ്ങൽ പഞ്ചായത്തിൻ്റെ ഓരോ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ, അതിന് ഞാൻ മുൻഗണന കൊടുക്കും. നമ്മുടെ പഞ്ചായത്ത് ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്ന, ജനങ്ങൾക്കായിട്ട് പ്രവർത്തിക്കുന്ന, സുതാര്യവും കാര്യക്ഷമവുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താക്കി മാറ്റുക എന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ പുതിയ ഭരണസമിതി തന്നെ തുടക്കം കുറിക്കുന്നത്. ഈ കാലഘട്ടം വരെ നമ്മുടെ ഒതുക്കുങ്ങൽ പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിൻ്റെ തുടർച്ച തന്നെയായിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ടും. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും പിന്തുണയും നമ്മുടെ കൂടെ തന്നെ വേണം.
ആധുനിക ഒതുക്കുങ്ങലിന്റെ നിയുക്ത പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്തൊക്കെ കർമ്മ പദ്ധതികളാണ് താങ്കളുടെ ഭരണസമിതിയിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ജനങ്ങളുടെ ബേസിക് ഫെസിലിറ്റീസിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്.
ബേസിക് ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പാർപ്പിട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ,
അടിസ്ഥാന സൗകര്യങ്ങൾ, ആ പാർപ്പിടം, വെളിച്ചം, ഗതാഗതം, എല്ലാ മേഖലകളും എല്ലാ മേഖലകൾക്കും ഊന്നൽ നമ്മൾ കൊടുക്കും.
മേഖലകൾ. ഓക്കെ
അതുപോലെ ഓരോ പ്രവർത്തനങ്ങളും സമയബന്ധിതമായിട്ട് തന്നെ സ്ഥിരമായിട്ടുള്ളൊരു പരിഹാരത്തോടെ തന്നെ നമ്മൾ പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ഒതുക്കുങ്ങൽ പഞ്ചായത്തിനെ ഭിന്നശേഷി സൗഹൃദം, വയോജന സൗഹൃദം, ബാലസൗഹൃദം, സ്ത്രീ സൗഹൃദം എന്നിങ്ങനെ എല്ലാ മേഖലകളും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അതുപോലെ മറ്റൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് നമ്മുടെ അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് പി എസ് സി വഴി ജോലി സാധ്യത, അതുപോലെ സ്റ്റാർട്ടപ്പുകൾക്ക് പിന്തുണ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ എൻ്റെ മറ്റൊരു വിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്ക്, അതുപോലെ അതായത് നമ്മുടെ പഠിക്കാൻ താല്പര്യമുണ്ടായിട്ടും സാഹചര്യങ്ങൾ മൂലം പഠിക്കാൻ പറ്റാതെ, ആ അതായത് പഠിക്കാൻ താല്പര്യമുണ്ടായിട്ടും പഠിക്കാൻ പറ്റാതെ, അതായത് അവരെ സംബന്ധിച്ച് വീട്ടിൽ ഒതുങ്ങി കഴിയേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും.
സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, വീട്ടിലെ സാഹചര്യങ്ങളുണ്ട്. ആ
അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ബിരുദവും ബിരുദാനന്തര ബിരുദവും, അത് വീട്ടിലിരുന്നു കൊണ്ട് പുറത്തിറങ്ങാനുള്ള ബുദ്ധിമുട്ടാണ്, അതൊക്കെ നേടാൻ അവർക്ക് അതിനെ സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാന കാഴ്ചപ്പാട്.
ആ ഓക്കെ ഓക്കെ സാഹചര്യങ്ങൾ. അപ്പം നമ്മുടെ നാട്ടിലെ കുടുംബിനികൾക്കൊക്കെ, വീട്ടിലിരിക്കുന്ന കുടുംബിനികൾക്കൊക്കെ പ്രതീക്ഷിക്കാൻ ഒരു ഒരു ഒരുപാട് വകകൾ വരുന്നുണ്ട് അല്ലേ?
അതെ, ആസ് എ വുമൺ, ഒരു വുമൺ എംപവർമെൻറ്റ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
യെസ്,
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവർക്കൊരു ശാക്തീകരണം ലഭിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഒരു- ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് താങ്കൾക്കും തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ കഴിയും.
അതെ അതെ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതുപോലെ മറ്റൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായിട്ടുള്ള കുട്ടികളെ അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട അവരുടെ ഹയർ സ്റ്റഡീസിന് വേണ്ട ഇന്ത്യക്കകത്തും പുറത്തുമുള്ള യൂണിവേഴ്സിറ്റികളിലേക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
പ്രവർത്തന പാതയിൽ മുഖ്യമായും ലക്ഷ്യം വെക്കുന്ന മേഖലകൾ ഏതൊക്കെയാണ്?
നമ്മുടെ സാമൂഹികവും സാംസ്കാരികവുമായ പൊതുപ്രവർത്തന മേഖലകളിലേക്ക് നമ്മുടെ കുട്ടികളെയും യുവാക്കളെയും ഒക്കെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് നമ്മുടെ ഭാവി, അതായത് നാടിൻ്റെ ഭാവി ഈ ജനങ്ങളുടെ കയ്യിലാണ്. അതിൽ അവരെയും കൂടെ പങ്കാളിയാക്കുക എന്നതാണ് ലക്ഷ്യം.
പുതുതലമുറ കൂടി ഇതിൽ പങ്കാളികളാക്കിക്കൊണ്ട് ചെയ്യാം.
പങ്കാളികളാക്കുക.
അതിന് എന്ത് എന്താണ് എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് മുമ്പിലുണ്ടോ? എന്തെങ്കിലും ഐഡിയാസ്?
അതായത് ഇന്ന് അന്യം നിന്ന് പോയിട്ടുള്ള വായനാശീലം, ആ അത് കൊണ്ടുവരാൻ ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള, അതായത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് അതിലേക്ക് കുട്ടികളെ ആകർഷിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായിട്ടും ആ ഒരു വാ- വായന ഡിജിറ്റൽ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയും സ്വന്തമായി കെട്ടിടങ്ങളില്ലാത്ത പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പുതിയ ഭരണസമിതിയിൽ എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
അപ്പോൾ അതാ നമുക്ക് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. സ്ഥലം ലഭിക്കുകയാണെങ്കിൽ അത് ലഭിക്കുന്ന മുറക്ക് തന്നെ നമുക്ക് കൊണ്ടുവരാൻ അതിനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാവുന്ന സ്വന്തമായിട്ടൊരു സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ ബിൽഡിംഗ് ഇത് ചെയ്തു കൊടുക്കാനുള്ള ഫെസിലിറ്റി നമുക്ക് ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ പറ്റും.
കായിക സംസ്കാരത്തിന് പേര് കേട്ട ഒതുക്കുങ്ങലിൽ ആരോഗ്യ കായിക മേഖലയിൽ നവീകരണ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയുമോ? ഉദാഹരണത്തിന് അനുയോജ്യമായ കളിസ്ഥലങ്ങൾ അതുപോലെയുള്ള എന്തെങ്കിലും.
അതായത് നിലവിലുള്ള ഗ്രൗണ്ടുകൾ, അതായത് എൻ്റെ വാർഡിൽ തന്നെ ഉണ്ട് കണ്ണമ്പാറ ബാപ്പു ഹാജി മിനി സ്റ്റേഡിയം, അത് നമ്മൾ ശാസ്ത്രീയമായിട്ട് നവീകരിക്കും. അതുപോ
ഒരു- ഒരുപാട് കാലത്തെ ജനങ്ങളെ ഒരു കാത്തിരിപ്പ്, ആ, കാരണം നമ്മളെ ഒതുക്കൽ സറൗണ്ടിങ്ങിലുള്ള ഒരുപാട് യുവ യുവാക്കളുടെ ഒരു സ്വപ്നമാണ് നമ്മൾ ശരിക്കും നമ്മൾ ആ ഒരു സ്റ്റേഡിയം എന്നുള്ളത്.
അതെ,
അപ്പം അതിന് വേണ്ടിയിട്ട് ആ
സ്റ്റേഡിയം ഓക്കെ, അതിന് വേണ്ട എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രമങ്ങൾ നടത്തും.
ശ്രമങ്ങൾ ചെയ്യും. ഓക്കെ.
പിന്നെ നമ്മുടെ ഉപയോഗയോഗ്യമല്ലാതെ കിടക്കുന്ന സർക്കാർ ഭൂമികളുണ്ടെങ്കിൽ അത് എടുത്തിട്ട് മിനി ഗ്രൗണ്ടുകളാക്കി മാറ്റാൻ ശ്രമിക്കും. അതുപോലെ സ്കൂളുകളായിട്ടും സ്പോർട്സ് ക്ലബ്ബുകളായിട്ടും കൂടി ചേർന്നുകൊണ്ട് കൂടുതൽ ക്യാമ്പുകൾ, കായിക ക്യാമ്പുകളും ടൂർണമെൻറ്റുകളും നടത്തി അതിൽ നിന്നെല്ലാം പ്രഗത്ഭരായിട്ടുള്ള കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതും നമ്മുടെ ഒരു ലക്ഷ്യം തന്നെയാണ്.
ഓക്കെ.
പിന്നെ അതിനോടൊപ്പം തന്നെ ഇതിൽ കഴിവുകളുള്ള സ്ത്രീകളുണ്ടാവും. ആ സ്ത്രീകളെ കൂടി ഈ ഒരു കായിക മേഖലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് അനുയോജ്യമായിട്ടുള്ള, അതായത് പരിശീലനത്തിന് അതിന് വേണ്ട സൗകര്യങ്ങളും കൂടി ഒരുക്കിക്കൊണ്ട് ചെയ്യാമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ഒക്കെ ചെയ്തു കൊടുക്കാം. തീർച്ചയായിട്ടും ഒരു പിന്നെ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ത്രീ ആയിട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. തങ്ങൾക്ക് ല- ത- സ്ത്രീകൾക്ക് ലഭിക്കേണ്ട പരിഗണനകളും അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട ഫെസിലിറ്റികളൊക്കെ എന്തൊക്കെയാണ് കൂടുതൽ അവർ ഉറ്റുനോക്കുന്ന ഒരു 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 സാഹചര്യം ഉണ്ടാവും അല്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ മാഡം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് കായികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മത്സരം മാത്രമല്ല, ഒരു ആരോഗ്യമുള്ള തലമുറ തന്നെ വാർത്തെടുക്കുക എന്നുള്ളതും കൂടിയാണ്.
അതെ അതെ ഓക്കെ അതെ അതെ തീർച്ചയായിട്ടും. നമ്മുടെ ഒതുക്കലിനെ സംബന്ധിച്ച് ഇന്ത്യ ഇന്ത്യൻ ലെവൽ വരെ നമുക്ക് കായിക താരങ്ങളെ സമ്മാനിച്ച ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഒതുക്കുങ്ങൽ.
ഓക്കെ, അത്
തീർച്ചയായിട്ടും ഇവിടുന്ന് ഒരുപാട് ആളുകൾ വളർന്നു വരേണ്ടതുണ്ട്, പ്രത്യേകിച്ച് പെണ്ണ് സ്ത്രീകളൊക്കെ അല്ലേ?
ഓക്കെ, അതിനുള്ളൊരു സൗകര്യം നമുക്ക് ഈ ഒരു ഭരണസമിതിയുടെ കാലം കൊണ്ട് തന്നെ നമുക്ക് തുടക്കം കുറിക്കണം.
ഇൻഷാ അള്ളാ. ആ. പൊതുപ്രവർത്തനങ്ങൾക്കപ്പുറമുള്ള ഏഹ്, പ്രസിഡന്റിന്റെ കുടുംബ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ബേസിക്കലി ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്.
ഉം.
എനിക്കൊരു ഷോപ്പുണ്ട്. ഞാൻ മൈനറ്റിയർ എന്ന പേരിൽ മലപ്പുറത്തൊരു ഡിസൈനിങ് സ്റ്റുഡിയോ നടത്തുന്നുണ്ട്. പിന്നെ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മൂന്ന് മക്കളുണ്ട്. ഹസ്ബൻഡും ബിസിനസ്സായിട്ട് ബാംഗ്ലൂരാണ്. മക്കൾ മൂത്ത ആൾ വർക്കിംഗ് ആണ്, എഞ്ചിനീയറായിട്ട് യു എയിൽ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ മോനെന്ന് പറഞ്ഞാൽ അവന് ഡിഗ്രി കഴിഞ്ഞു, എ സി സി എ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയ ആൾ ട്വൽത്തിൽ പഠിക്കുന്നു. അതാണ് എൻ്റെ ഫാമിലി. എല്ലാം അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് പോകുന്നത്.
ഒരുപാട് ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു രാഷ്ട്രീയ മേഖലയിലാണ്, ഒരുപാട് സമയം ഈ ഒരു മേഖലയിലാണ് നിങ്ങൾ ചെലവഴിക്കുന്നത് അല്ലേ? അപ്പോൾ മക്കളോടും പിന്നെ ഈ കു- പിന്നെ കുടുംബത്തോടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടാറുണ്ടോ?
ആ ഞാൻ എൻ്റെ ബിസിനസ്സും അതുപോലെ തന്നെ ഈ സാമൂഹ്യ പ്രവർത്തനവും എല്ലാം കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിലും മക്കളുമായിട്ടും അതിനുള്ള സമയം ഞാൻ കണ്ടെത്തുന്നുണ്ട്. നമ്മുടെ ഈ ഒതുക്കുങ്ങൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറം ആസ്ഥാന നഗരിയായിട്ടുള്ള മലപ്പുറം നഗരസഭയ്ക്കും അതുപോലെ ആയുർവേദത്തിൻ്റെ നാടായിട്ടുള്ള കോട്ടക്കൽ നഗരസഭയ്ക്കും ഇടയിലുള്ള വികസനത്തിൻ്റെ പാതയിൽ ഏറ്റവും ഒരുപാട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാനോട് കൂടിയിട്ട് ഒരു കാഴ്ചപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും.
ഓക്കെ.
തീർച്ചയായിട്ടും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അതിന് പറ്റിയൊരു ആ, പ്രഗത്ഭരായിട്ടുള്ള ഒരു ടീം തന്നെയാണ് ഇന്ന് ഒതുക്കുങ്ങൽ പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ വന്നിട്ടുള്ളത്. എല്ലാവരും കൂടെ കൂട്ടി പിടിച്ച് ആ, ഒരു ടീം വർക്കായിട്ട്, അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ, ഒതുക്കുങ്ങൽ പഞ്ചായത്തിന്റെ സ്റ്റാഫുകളും എല്ലാവരും കൂടി ഒന്നിച്ച് നിന്നാൽ നമുക്കിത് എന്തായാലും നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും.
ഒരു ടീം വർക്കായിട്ട് അല്ലേ? ഒതുക്കുങ്ങൽ പഞ്ചായത്തെ നമുക്കൊരു വേറെ ലെവലിലേക്ക് തന്നെ എത്തിക്കാൻ സാധിക്കും.
വേറെ ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കും. നമ്മുടെ പഞ്ചായത്തിന്റെ ഭാവി ഒരുമിച്ച് സ്വപ്നം കാണുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ അത് യാഥാർത്ഥ്യമാവും. ജനങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാം. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും പിന്തുണയും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു.
Thank you. ജനക്ഷേമ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് ഈ ഒരു ഭരണസമിതി നടത്തുന്ന എല്ലാവിധ വികസന പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ഒതുക്കുങ്ങൽ എന്ന ഈ ഒരു നവമാധ്യമത്തിന്റെ എല്ലാവിധ പിന്തുണയും ആശംസകളും അറിയിക്കുന്നതോടൊപ്പം ഞങ്ങൾ അവതരിപ്പിച്ച ഈ ഒരു സമാഗമം എന്ന ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജനപക്ഷത്തു നിന്നും ഏവരുടെയും സ്വന്തം നമ്മുടെ ഒതുക്കുങ്ങൽ.